സംരംഭങ്ങൾക്കും കിൻഫ്രയുടെയും കെ എസ് ഐ ഡി സിയുടെയും ഭൂമി വിതരണം ചെയ്യുന്നതിനുള്ള ലാൻഡ് ഡിസ്പോസൽ റെഗുലേഷൻസ് പരിഷ്കരിച്ച് സംസ്ഥാന സർക്കാർ. കേരളത്തിന്റെ വ്യവസായ മേഖലയിലെ നിക്ഷേപവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യവസായ സൗഹൃദ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുമാണ് ഭേദഗതി. ഇനി മുതൽ വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ പത്ത് ശതമാനം അടച്ചാൽ മതിയാകും. പിന്നീട് രണ്ട് വർഷം മൊറട്ടോറിയവും ലഭിക്കും.
നിലവിൽ കിൻഫ്രയിൽ നിന്ന് വ്യാവസായിക സംരംഭങ്ങൾക്ക് ഭൂമി പാട്ടത്തിനെടുക്കുന്നവർക്ക് മുപ്പത് മുതൽ അറുപത് വർഷം വരെയാണ് പാട്ട കാലാവധി. പാട്ടത്തുകയുടെ പത്ത് ശതമാനം മുൻകൂറായും അൻപത് ശതമാനം ഒരു മാസത്തിനകവും നൽകണം. ബാക്കി തുക പലിശ സഹിതം രണ്ട് വർഷം കൊണ്ട് രണ്ട് ഗഡുക്കളായി അടക്കണമെന്നാണ് ചട്ടം. ഇനി മുതൽ എല്ലാ നിക്ഷേപകർക്കും അറുപത് വർഷത്തേക്ക് ഭൂമി അനുവദിക്കും. നൂറ് കോടി രൂപയ്ക്ക് മുകളിലെ നിക്ഷേപമാണെങ്കിൽ തൊണ്ണൂറ് വർഷം വരെ കാലാവധിയിൽ ഭൂമി അനുവദിക്കും. കുറഞ്ഞത് പത്തേക്കർ ഭൂമിയാണ് ഇത്തരത്തിൽ അനുവദിക്കുക. അൻപത് മുതൽ നൂറ് കോടി വിഭാഗത്തിൽ വരുന്നവയ്ക്ക് ആകെ പാട്ടപ്രീമിയത്തിന്റെ ഇരുപത് ശതമാനം തുകയും നൂറ് കോടിക്ക് മേൽ നിക്ഷേപം വരുന്നവയ്ക്ക് പത്ത് ശതമാനം തുകയും മുൻകൂട്ടി അടച്ചാൽ മതി. ആദ്യ വിഭാഗക്കാർ ബാക്കി എൺപത് ശതമാനം തുക കാലാകാലങ്ങളിൽ നിശ്ചയിക്കുന്ന പലിശ സഹിതം അഞ്ചു തുല്യ വാർഷിക ഗഡുക്കളായും നൂറ് കോടിക്ക് മേൽ നിക്ഷേപം കൊണ്ടുവരുന്നവർ ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം പാട്ടത്തുക പലിശ സഹിതം ഒൻപത് തുല്യ വാർഷിക തവണകളായും അടച്ചാൽ മതിയാകും. മുൻകൂർ തുക അടച്ച തീയതി മുതൽ ഇരുപത്തിനാല് മാസം വരെ പലിശയോട് കൂടിയ മൊറട്ടോറിയം ലഭിക്കാനും അവസരമുണ്ട്. കേരളത്തിന്റെ വ്യവസായ മേഖലയിലെ നിക്ഷേപവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യവസായ സൗഹൃദ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതുമാണ് ഭേദഗതിയെന്ന് മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ നൂറ് കോടി മുകളിൽ മുടക്കുന്ന ലാർജ് ഇൻവെസ്റ്റ്മെൻറ്റ്, അത്തരം ലാർജ് ഇൻവെസ്റ്റ്മെൻറ്റുകളാണെങ്കിൽ പത്ത് ശതമാനം ആദ്യം അടച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വർഷം മൊറട്ടോറിയം കൊടുക്കും. അപ്പോൾ വളരെ ഉദാരമായ വ്യവസ്ഥകളാണ് KINFRA K S I D C പാർക്കുകൾക്കകത്ത് നമ്മൾ ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. നൂറ് കോടിക്ക് മുകളിലുള്ളതാണെങ്കിൽ തൊണ്ണൂറ് വർഷത്തേക്ക് ലീസ് കൊടുക്കും. അതിന് താഴെയാണെങ്കിൽ അറുപത് വർഷത്തേക്ക് ലീസിന് കൊടുക്കും. അപ്പോൾ ലീസ് പീരീഡും നമ്മൾ വർദ്ധിപ്പിക്കുകയാണ്.
പരിഷ്കരിച്ച ചട്ടങ്ങൾ സംസ്ഥാനത്തെ വ്യാവസായിക വികസനത്തിന് ഉത്തേജനം നൽകുകയും വലിയ തോതിലുള്ള നിക്ഷേപങ്ങളെ ആകർഷിക്കുകയും അനുകൂലമായ ബിസിനസ് അന്തരീക്ഷം സംസ്ഥാനത്ത് വളർത്തുകയും ചെയ്യും. Kairali News, Thiruvananthapuram.